ഹലോ, ഇന്ന് ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാനും അർഷും ജീന മമ്മി എൻ്റെ ഉമ്മയും കൂടെ ഞങ്ങൾ എഫ് സിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ ദിവസമായി അർഷുവിനെ കണ്ടിട്ട്, പക്ഷേ അർഷുവിൻ്റെ അടുത്ത് ഒന്ന് വാടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വരുന്നില്ല. എന്നിട്ട് ഞാൻ സോപ്പിട്ട് കളിപ്പിക്കാൻ പൊന്നേന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ഞാൻ പിടിച്ചവിടെ ഇരുത്തിയിട്ടുണ്ട്. അവൻ സത്യത്തിൽ വരുന്ന എൻ്റെ വാച്ചും ഒക്കെ കളിക്കാനായിട്ടാണ്. എന്നിട്ട് തന്നെയല്ല അവൻ നോക്കുന്നത്, എൻ്റെ വാച്ചിനെ എൻ്റെ മുടിയൊക്കെയാണ് നോക്കുന്നത്, എങ്ങനെ ഇരിക്കുന്നതെന്ന്. ഇങ്ങനെ കാത്തിരുന്ന് ഞങ്ങൾ സ്ട്രിപ്സ് വന്നു. ഇന്ന് എ എഫ് സിയിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഉള്ളത്. അതിനുശേഷം ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്ട്രിപ്സും ഫ്രഞ്ച് ഫ്രൈസും ഭയങ്കര ഇഷ്ടമാണ്. അർഷുവിനും അതേപോലെ തന്നെ സ്ട്രിപ്സും ഫ്രഞ്ച് ഫ്രൈസും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ആളായത് തന്നെ ഞാനും അർഷും മാക്കം മാക്കി ഇരുന്ന് തിന്നിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഡി ഫ്ലെക്സേൽ ഡിമാളിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലെക്സേലൊന്ന് കയറണമായിരുന്നു. അപ്പോൾ അതിനായിട്ടാണ് കേട്ടോ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ഫ്ലെക്സ് അടച്ചിട്ടേക്കുമായിരുന്നു. എന്തുകൊണ്ടാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. പോയിട്ട് തിരിച്ച് വെറുതെ ഇങ്ങോട്ട് വരണ്ട വന്നു, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്തോ കയറണ്ടേ. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ വിസ്മയമ്മാളിലോട്ട് പോയി കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ പാർക്കിൽ കളിക്കാനാണ്. എന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് ഉമ്മയെടുത്ത് പറഞ്ഞു എനിക്ക് അതിൽ കാരണം അതിനകത്ത് കുറേ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഉമ്മച്ചി പറഞ്ഞു വേണ്ട, അതിനകത്തൊന്നും കയറണ്ട, ഈ പാർക്കിൽ മാത്രം കയറി കളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യാനാ, അതിനകത്ത് തന്നെ കയറി കളിക്കേണ്ട അവസ്ഥ വന്നു. അതിനുശേഷം അതിനകത്ത് കയറി കുറേ നേരം കളിച്ചു കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും കളിച്ചു കാണും. അതിനുശേഷം ഞങ്ങൾ കളിക്കാൻ പോയ തക്കത്തിന് ഇവർ ഗോലി സോഡ വാങ്ങിച്ച് കുടിച്ചു ഗൈസ്. അതിനുശേഷം കൊള്ളത്തില്ലെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഞാനൊന്ന് കുടിച്ചു നോക്കി, പക്ഷെ കൊള്ളത്തില്ലായിരുന്നു ഗൈസ്. കൊള്ളത്തില്ലായിരുന്നു, എന്തോ ഒരു എന്തോ ഒരു ഷേപ്പിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്, കൊള്ളത്തില്ലായിരുന്നു. അതിനുശേഷം എന്തേ എനിക്കൊരു വള വാങ്ങിക്കണമായിരുന്നു. വള എന്ന് വെച്ചാലൊരു ബാൻഡ് പോലത്തെ ഒരു സാധനം വാങ്ങിക്കണമായിരുന്നു. അപ്പം അതിനായിട്ട് അവിടെ കയറി കേട്ടോ. അവിടെ കുറേ ക്ലിപ്പൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷേ കണ്ണ് തള്ളിക്കുന്ന വിലയായിരുന്നു, വില ഉണ്ടായിരുന്നു, പക്ഷെ ആവശ്യത്തിനുള്ള വില. പക്ഷെ അതിന് അതൊന്നും വാങ്ങിച്ചില്ല, നമ്മൾ അത് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് അതൊന്നും വാങ്ങിച്ചു തന്നില്ല. അതിനുശേഷം ഇതിനകത്തുള്ള ഗോലി ഞാൻ വീട്ടിൽ വന്നിട്ട് പൊട്ടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. അതിനുശേഷം എൻ്റെ അർഷു ഇത് കുടിച്ചു നോക്കുകയാണ്. അർഷുവിൻ്റെ മോഹം ഇരിക്കുന്നുണ്ടോ ഗൈസ്. ഗോലി സോഡ ഒരെണ്ണം കൂടെ വാങ്ങിച്ചു. ഞാൻ കുടിച്ചു നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്ന് വെച്ചാൽ അതൊരു മിറണ്ടയുടെ ടേസ്റ്റ്. എനിക്ക് മിറണ്ടേ ഇഷ്ടമല്ല. കാരണം വെച്ചാൽ വായിലിങ്ങനെ കളർ പറ്റത്തില്ല മിറണ്ടയുടെ, എന്തോ എനിക്ക് മിറണ്ട ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ് മിറണ്ടയാണോ? അപ്പം ഞാൻ പറഞ്ഞു ആ മിറണ്ട തന്നെയാണ്. അങ്ങനെ അതേ എന്നിട്ട് ഇവിടെ ഇവിടെ പിന്നെയും കുറേ സാധനങ്ങളൊക്കെ ഞാൻ തപ്പുന്നുണ്ട്. പക്ഷെ ഒന്നും വാങ്ങിക്കുന്നില്ല, വെറുതെ ഒരു രസത്തിന് ഇങ്ങനെ കിടന്ന് തപ്പുന്നേ ഉള്ളൂ. ആ ഇങ്ങനെ നമുക്ക് ചുറ്റിക്കറങ്ങാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് വാ ഇതൊക്കെ കൊള്ളാമെന്നും പറഞ്ഞ് ഞാൻ കണ്ടു വെക്കും. എന്നിട്ട് അടുത്ത പ്രാവശ്യം വന്നിട്ട് എന്നിട്ട് അടുത്ത പ്രാവശ്യം വന്നിട്ട് ഉമ്മി സോപ്പിട്ടിട്ട് അത് ഞാൻ വാങ്ങിക്കും കേട്ടോ. എന്നിട്ട് എന്നിട്ട് ഞാൻ പറയും അത് അന്നേ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വള തന്നെ അന്ന് ഞാൻ കണ്ടു വെച്ചിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അവിടെ കുറേ ബണ്ണൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ആ ഇതൊക്കെ കൊള്ളാം, എന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ വാങ്ങിക്കാം എന്നുള്ളവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് നോക്കാനാണ് ഗൈസ്. ഇതൊക്കെ ഒരു രസം. ആ അതിന് ശേഷം ഞങ്ങൾ അർസു എന്ന് പറഞ്ഞൊരു കേക്ക് സ്റ്റുഡിയോയിൽ പോയി കേട്ടോ. അവിടെ അവിടെ ആണെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങി കടയാണ്. ഇവിടെ ലൈവായിട്ട് തന്നെ കേക്കൊക്കെ ഉണ്ടാക്കുന്ന കാണാൻ പറ്റും. അതിന് ശേഷം ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. നമ്മൾ എന്താ കഴിക്കുന്ന കേക്ക്, ഏ കേക്കാണോ കഴിക്കുന്നത് അത് എന്തുവാ എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് നമുക്കിവിടെ വന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുക്കാം. അടിപൊളി ഒരു ആംബിയൻസ് തന്നെയാണ് കേട്ടോ അവിടെ. ഇത് ഇവിടെ ഇങ്ങനെ പൂമ്പാറ്റയൊക്കെ വരച്ചിട്ട് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഈ സ്പേസ് നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ തന്നെ നമ്മൾക്ക് കേക്ക് ഉണ്ടാക്കിയിട്ട് ഇവിടെ തന്നെ നമുക്ക് മുറിക്കാൻ പറ്റുന്നൊരു സ്പേസ് ഇവിടെ തന്നെ ഉണ്ട്. അതിനുശേഷം അർഷുവിനൊരു കപ്പ് കേക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങിച്ചു കൊടുത്തു. അർഷുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. തുടങ്ങിയിട്ടിപ്പം കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അർഷു ആണെങ്കിൽ ചിരിക്കാൻ പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ ചിരിക്കുകയാണ് ഗൈസ്. അതിന് ശേഷം ഇത് ഇതാണ് ബ്രൗണി സിസിലാസ് ആണ് കേട്ടോ. ബൗ ബ്രൗണി ചോക്ലേറ്റ് സിസിലാസ് അങ്ങനത്തെ ഒരു പേരാണിതിന്. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ഇതിനകത്ത് നിന്ന് ഐസ് ഇങ്ങനെ പറന്നു പോവാന്ന്, പക്ഷേ അല്ലായിരുന്നു ഗൈസ്. ഞാനൊന്നെടുത്ത് വായി വെച്ചപ്പോൾ എൻ്റെ വാ പൊള്ളിപ്പോയി. അങ്ങനത്തെ ഒരു ടൈപ്പ്, ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പം എന്നിട്ട് ആ മണ്ടയിലത്തെ ഐസ്ക്രീമും ചൂടൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. അതിന് ശേഷം ഞാൻ ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തത് എന്തായിരുന്നു, ബ്രൗണി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ബ്രൗണി ഭയങ്കര ഇഷ്ടമാണ്. ബ്രൗണി കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഈ ചോക്ലേറ്റിൽ കുളിച്ച് കിടക്കുന്ന എന്തുവാണെങ്കിലും ഞാൻ ഇരുന്ന് തിന്നോളും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മിക്കും ഇഷ്ടമാണ് ഗൈസ്. ഉമ്മച്ചി എന്നിട്ട് ഞാനൊരു ഇത് വാങ്ങിച്ചു. എന്തുവായിരുന്നു, വേഫേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേ വേഫേഴ്സിൻ്റെ മണ്ടയിൽ കുറേ ന്യൂട്രലയും എല്ലാം ഉണ്ടായിരുന്നു. ന്യൂട്രലെ കുളിച്ച് കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ജീനമാമിക്ക് ഈ കേക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ജീനമാമി അങ്ങനെ മധുരത്തിൻ്റെ ആളല്ല. എന്നിട്ട് ഉമ്മി കഴിക്കുകയാണ്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വെച്ചാൽ എല്ലാം അടിപൊളിയായിരുന്നു. അതിനുശേഷം ഇത് ഇതങ്ങനെ ഇരുന്ന് സ്ഥലം ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഞങ്ങൾ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു കഴിക്കണം കഴിക്കണം കഴിക്കണം. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം അടിപൊളി ടേസ്റ്റായിരുന്നു. അതിന് ശേഷം ഉമ്മിയുടെ കയ്യിൽ വീണു, ഉമ്മിയുടെ കൈ പൊള്ളി പോയി ഗൈസ്. അതിന് ശേഷം ഉമ്മച്ചിയെ കഴിച്ചതിന് ശേഷം എന്തേ നമ്മളെ പാത്രം ഇങ്ങനത്തെ കോലമായിട്ടുണ്ട്. എല്ലാം വടിച്ച് തോണ്ടി തിന്നിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് ബട്ടറൊക്കെ പോ ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ ആ മണ്ടയിൽ ഇരിക്കുന്ന കണ്ടപ്പോൾ വിചാരിച്ചു വട്ടത്തി ബട്ടർ വല്ലതും എടുത്ത് വെച്ചേക്കുവാണെന്ന്. അതിനുശേഷം ദേ എൻ്റെ സാധനം വന്നു, വേഫേഴ്സ് വന്നു കേട്ടോ. അതിനുശേഷം ഞാൻ കഴിച്ചു നോക്കാൻ അടിപൊളിയായിരുന്നു. എന്നിട്ട് മണ്ടയിൽ ഞാനാണെങ്കിൽ ആ ഐസ്ക്രീമും കോണും കൂടെ എടുക്കാൻ നോക്കിയതാണ്, പക്ഷെ കിട്ടിയില്ല ഗൈസ്, ചമ്മിപ്പോയി. ആ എന്താ പറയാനാ.
അതിനുശേഷം ദേ ഞാൻ ന്യൂട്രല നക്കി തിന്നാണ് ദേ എടുക്കാൻ നോക്കിയതാ. കണ്ടില്ലേ, ഇങ്ങനെ അങ്ങ് എടുക്കാൻ നോക്കിയതാ. എൻ്റെ എൻ്റെ ഫേവറേറ്റ് ആണ് ദേ ഈ സാധനം, ഈ കപ്പ് പോലെ ഇരിക്കുന്ന സാധനം എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഞാൻ ആർക്കും കൊടുത്തില്ല, തന്നെ കഴിച്ചു. അർച്ചനൊരു പകുതി കൊടുത്തു. അതിനുശേഷം അർച്ചന പറയും അത് എൻ്റെ, ഇത് എൻ്റെ, ഇത് എൻ്റെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല എൻ്റെയാന്ന് പറഞ്ഞു. ഇനി ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നൊരു സുഖമല്ലേ. അതിനുശേഷം ജീനമാമ്മ ചോദിച്ചു നോക്കി. ജീനമാമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു. മധുരത്തിൻ്റെ ആളല്ല, എന്നാലും കഴിച്ചു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം ന്യൂട്രല ഇഷ്ടമാണോ നിങ്ങൾക്ക്? കമൻറ്റ് ചെയ്യണം. എനിക്ക് ന്യൂട്രല ഭയങ്കര ഇഷ്ടമാണ്. ഞാനാണെങ്കിൽ ഒരു ദിവസം കൊണ്ടുവന്നവർ ഒരു രണ്ട് ദിവസത്തിന് മുമ്പേ ഞാൻ തീർത്ത് കളയും കേട്ടോ. കാരണം വെച്ചാൽ ഞാനത് സ്പൂൺ കൊണ്ട് വെറുതെ കോരി അങ്ങ് തിന്ന്. അതിന് ശേഷം ക്രിസ്മസ് അപ്പൂപ്പൻ്റെ അടുത്ത് നിന്ന് ഞാൻ ഫോട്ടോ എടുത്തു കേട്ടോ. അതിനുശേഷം ക്രിസ്മസ് അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തു. അതിനുശേഷം ഞങ്ങളിപ്പം ദേ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. So guys.